ചൈതന്യമേ, നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസാൽ നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ.
ജൂൺ ഇരുപത്തൊന്ന് ലോകമെമ്പാടും ഇന്റർനാഷണൽ യോഗാ ദിനമായി ആചരിക്കുന്നതും യോഗയുടെ പ്രാധാന്യവും നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമാണ്. പക്ഷേ ഈ ദിനത്തിൽ മറ്റൊരു മഹാത്മ്യം കൂടിയുണ്ട്. world music day ആണ്, ലോക സംഗീത ദിനവും കൂടിയാണ്. ഇവിടെ നമ്മൾ ഈ രണ്ട് ദിനവും ഒരുമിച്ച് അതിൻ്റെ മാഹാത്മ്യം ജനങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുന്നതിന് പല കാരണങ്ങളാണുള്ളത്. ഏറ്റവും ആദ്യം നമുക്കെല്ലാവർക്കും അറിയാം, ജീവനിയവും ജീവനിയത്തിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സും അഹോരാത്രം പ്രയത്നിക്കുന്നത് സ്പെഷ്യൽ നീഡ്സ് വേണ്ട കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കളെയും അവരുടെ ജീവിതം എത്ര മനോഹരമാക്കുക, എത്ര സന്തോഷമാക്കുക, അതാണ് ജീവനത്തിൻ്റെ ദൗത്യവും ലക്ഷ്യവും. ഇതിൽ യോഗയ്ക്കും സംഗീതത്തിനും വലിയൊരു പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ജീവനത്തിൻ്റെ തന്നെ autism മേഖലയിൽ അല്ലെങ്കിൽ ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഒരുപാട് സെന്ററുകൾ ലോകമെമ്പാടുമുണ്ട്. പക്ഷെ ജീവനത്തിൻ്റെ മാത്രം ആ, മുതൽക്കൂട്ടാണ് അല്ലെങ്കിൽ ആ, പ്രത്യേകതയാണ് ഈ മേഖലയിൽ ആയുർവേദ ശാസ്ത്രവും അതോടൊപ്പം തന്നെ യോഗയും മ്യൂസിക്കും തെറാപ്പിയായി നൽകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മളിവിടെ അഗസ്ത്യ പ്രോട്ടോകോൾ എന്ന ആയുഷ് മന്ത്രാലയത്തിന്റെ കീഴിൽ ഗവേഷണം ചെയ്ത ഒരു റിസർച്ച് പ്രൂവൺ മെത്തഡോളജി അടിസ്ഥാനമാക്കിയാണ് autism പരിചരണം നൽകുന്നത്. ഇതിന്റെ ഭാഗമായി പാരൻസിന് നമ്മൾ യോഗ പരിശീലനം നൽകാറുണ്ട്. അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത് കാ- അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യം ഡെഫിനറ്റ്ലി ഏറ്റവും ആദ്യം നമ്മുടെ കുഞ്ഞിനെ മുന്നേറാൻ വേണ്ടി, കുരുത്തി കുഞ്ഞിൻ്റെ ചാലഞ്ചുകൾ മുന്നേറണമെങ്കിൽ നമ്മൾ ശാരീരികവും മാനസികവുമായി ഏറ്റവും ശക്തിയുള്ളവരായിരിക്കണം. അതിലേക്ക് വേണ്ടി തീർച്ചയായും യോഗ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതാണ് ഏറ്റവും വലിയൊരു പരിഹാരം തന്നെ. അതോടൊപ്പം രണ്ടാമത്, നമ്മൾ യോഗ പരിശീലിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞ് നമ്മുടെ കൂടെ ഉണ്ടാകുമ്പോൾ കുഞ്ഞ് നമ്മൾ യോഗ ചെയ്യുന്നത് കണ്ട് ഉണ്ടാവുന്ന കുഞ്ഞിനുണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഗ് ചെയ്യുന്ന ഇമിറ്റേഷൻ സ്കിൽസ്, അതേപോലെ തന്നെ സോഷ്യൽ സ്കിൽസ്, ഇതെല്ലാം നല്ല രീതിയിലാണ് ഡെവലപ്മെന്റ്സ് ഉണ്ടാവാറുള്ളത്. പലപ്പോഴും കുട്ടികൾക്ക്, autism കുട്ടികൾക്ക് യോഗ തെറാപ്പിയായി ഞാൻ ഇൻസ്ട്രക്ട് ചെയ്യുമ്പോൾ പാരൻസിന് മടി കാണാറുണ്ട്. ഇവർ യോഗ ചെയ്യുമോ അല്ലെങ്കിൽ യോഗ ചെയ്തതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് എന്താണ് നേട്ടം എന്നുള്ളത്.
തീർച്ചയായും അവരിലൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അവർ അവരുടെ imitation skills, observation, eye contact ഇതെല്ലാം ആദ്യഘട്ടത്തിൽ കൂടു കൂടുകയും ക്രമേണ ക്രമേണ അവരും നമ്മളോടൊപ്പം യോഗയുടെ ആസനങ്ങൾ, യോഗാസന ലെവൽ, ആ ലെവലിലാണ് ഞാൻ സംസാരിക്കുന്നുള്ളൂ. യോഗയുടെ എട്ട് അംഗങ്ങളും ധാരണ, ധ്യാനം, സമാധി, ബ്ലിസ് ഈ ലെവലിലൊക്കെ സംസാരിക്കാൻ ഞാൻ ആളല്ല. ഇവിടെ നമുക്ക് വാസുദേവൻ സാറുണ്ട്. അപ്പം ഇങ്ങനെ ഈ മേ ഈ ഒരു ആസന പ്രാണായാമ ഈ തലത്തിലാണ് ജീവനിയം കൂടുതലായിട്ടും യോഗ നമ്മൾ ജനങ്ങളിലേക്ക്, നമ്മുടെ ജീവനത്തിലെ പാരൻസിനെ ആയാലും നമ്മളെല്ലാവരും അഭ്യസിച്ചു വരുന്നത്. നമ്മളിവിടെ കൊടുക്കുന്ന തെറാപ്യൂട്ടിക്, വാസുദേവൻ സാർ ഇവിടെ ഉള്ളത് നമുക്ക് വളരെ അനുഗ്രഹമിതമാണ്. കൈതപ്രം സാറിൻ്റെ രാഗചികിത്സയിലെ കുറേ ഘടകങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിൽ കുറച്ചും കൂടെ ഭാവവും ലിറിക്സും എല്ലാം കലർത്തിക്കൊണ്ടിട്ടുള്ള ഒരു മ്യൂസിക് തെറാപ്പി പ്രോട്ടോക്കോളാണ് നമ്മൾ ന്യൂറോ ഡെവലപ്മെൻറ്റ് ഡിസോർഡേഴ്സ് ഉള്ള കുട്ടികൾക്ക് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ്, അവരുടെ ഉറക്കം, സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഇതെല്ലാം ഇംപ്രവൈസ് ചെയ്യാൻ വേണ്ടി മറ്റു തെറാപ്പികളോടൊപ്പവും ചികിത്സയോടൊപ്പവും നൽകി വരുന്നത്. ഇതെല്ലാമാണ് ജീവനീയത്തിൽ യോഗയും മ്യൂസിക്കും നമ്മൾ കൂടുതൽ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു ദിവസത്തിൽ എനിക്കിവിടെ എത്തിയിട്ടുള്ള നമ്മുടെ എല്ലാ പാരൻസിനോടും എല്ലാം പറയാനുള്ളത്, നമ്മൾ നമുക്കെല്ലാവർക്കും പെട്ടെന്നുള്ള റിസൾട്ടാണ് വേണ്ടത്. അങ്ങനെയല്ലാതെ നമ്മളിത് കൃത്യമായി നമ്മൾ നമ്മുടെ ഭാഗമായി യോഗയായാലും സംഗീതത്തിൻ്റെ തെറാപ്യൂട്ടിക് ബെനിഫിറ്റ്സ് മനസ്സിലാക്കി നമ്മൾ അതിനെയുമെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി നമ്മൾ മറ്റു ഔഷധങ്ങളെല്ലാം സേവിക്കുന്ന പോലെ അല്ലെങ്കിൽ ആഹാരം കഴിക്കുന്നത് പോലെ ടൈംലി ഇതും നമ്മുടെ ഭാഗമാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും വളരെ ഒരു ഉയർന്ന ലെവലിലായിരിക്കും നമ്മുടെ ഒരു സൈക്കോ സോഷ്യൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവുക എന്നതാണ് ഈ ഒരു ദിനത്തിൽ എനിക്ക് പറയാനുള്ളത്.
ജീവനീയം. ബോധിയിലും ദേഹിയിലും ജീവനീയം, ജഗത്തിലും ജപത്തിലും ജീവനീയം.